നമസ്കാരം. കേരളത്തിലെ ബീവറേജുകളും മദ്യപാനികളും എപ്പോഴും വാർത്തയാവാറുണ്ട്. ബീവറേജ് ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിലെ ആളുകളുടെ നീണ്ട ക്യൂവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. മദ്യപിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളും ഏറെ വൈറലാവാറുണ്ട്. കേരളം എല്ലാത്തിലും നമ്പർ വൺ ആണ്. മദ്യപാനത്തിലും കേരളം നമ്പർ വൺ എന്നായിരിക്കും മിക്കവരും ആലോചിച്ചിട്ടുണ്ടാവുക. അത്തരമൊരു അഭിപ്രായം സ്വാഭാവികമാണ്. എന്നാൽ മദ്യപാനത്തിൽ കേരളമല്ല നമ്പർ വൺ ആയിട്ടുള്ളത്. മദ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നവർ കേരളത്തിലല്ല. കേരളത്തിന്റെ രണ്ട് അയൽ സംസ്ഥാനങ്ങളായ തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളാണ് മദ്യത്തിനായി ഏറ്റവും കൂടുതൽ ആളോഹരി പണം ചെലവഴിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ. National Institute of Public Finance and Policy പ്രസിദ്ധീകരിച്ച വരുമാന സമാഹരണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ് വർഷം തോറും മദ്യത്തിനായി തെലങ്കാനക്കാർ ചെലവാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ കണക്കുകളെ അടിസ്ഥാനമാക്കിയാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ആന്ധ്രാപ്രദേശ് ആയിരത്തി മുന്നൂറ്റി ആറ് രൂപയാണ് മദ്യത്തിനും മറ്റ് ലഹരി പാനീയങ്ങൾക്കുമായി ശരാശരി ചെലവാക്കുന്നത്. ഛത്തീസ്ഗഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയും പഞ്ചാബിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും ഒഡീഷയിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് രൂപയുമാണ് ചെലവഴിക്കുന്നത്. എന്നാൽ ഏറെ വിമർശിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ശരാശരി ചെലവാക്കുന്നത് മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയാണ്. മദ്യത്തിനായി ഏറ്റവും കൂടുതൽ ആളോഹരി പണം ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഒൻപതാമതാണ്. ഏറ്റവും കുറവ് പണം മദ്യത്തിനായി ചെലവഴിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. സംസ്ഥാനത്ത് ആകെ ഉപയോഗിക്കുന്ന മദ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാണ് ആളോഹരി മദ്യ ഉപഭോഗം കണക്കാക്കുന്നത്. N S S O C M I E ഡാറ്റകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് N I P E F report തയ്യാറാക്കിയിരിക്കുന്നത്. മദ്യത്തിന് ഏറ്റവും കുറവ് നികുതി പിരിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. അറുപത്തി ഏഴ് ശതമാനമാണ് നികുതി. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനത്തോടെ ഏറ്റവും ഉയർന്ന നികുതി പിരിക്കുന്നത് ഗോവയിലാണ്. സർക്കാരിന്റെ വരുമാന മാർഗങ്ങളിൽ ഒന്നാണ് നികുതി. അങ്ങനെ സർക്കാരിന്റെ വരുമാനത്തിൽ മൂന്നാമത്തെ വലിയ സ്രോതസ് എക്സൈസ് ആണ്. എക്സൈസ് നികുതിക്ക് പുറമെ സെയിൽസ് നികുതിയും ചില സംസ്ഥാനങ്ങൾ അധികമായി പിരിക്കാറുണ്ട്. അതേസമയം ആന്ധ്രാപ്രദേശ്, ബീഹാർ, ഗോവ, ജാർഖണ്ഡ്, കേരളം, കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, പഞ്ചാബ്, രാജസ്ഥാൻ, തമിഴ്നാട്, ത്രിപുര എന്നിവിടങ്ങളിലെല്ലാം മദ്യത്തിനായി ചെലവഴിക്കുന്ന പ്രതിമാസ ആളോഹരി കണക്കിൽ ഗ്രാമപ്രദേശങ്ങളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. ആസാം, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഒഡീഷ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ നഗരപ്രദേശങ്ങളിലാണ് ആളുകൾ മദ്യത്തിനായി കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ഇതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മദ്യത്തിന്റെ മൊത്ത വിൽപ്പന മാത്രം ബീവറേജസ് കോർപ്പറേഷനുകൾ നിയന്ത്രിക്കുന്ന സംസ്ഥാനങ്ങൾ എക്സൈസ് നികുതിയിൽ നിന്ന് കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പൊതു സ്വകാര്യ മേഖലകളിൽ മൊത്ത വിൽപ്പനയും ചില്ലറ വിൽപ്പനയും ബീവറേജസ് കോർപ്പറേഷനുകൾ നിയന്ത്രിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ വരുമാനം കുറവാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതായാലും കേരളത്തിന്മേൽ നിന്നിരുന്ന ഒരു കരിനിഴലാണ് ഈ റിപ്പോർട്ടിലൂടെ വ്യക്തമായത്. പലപ്പോഴും ഉന്നയിക്കുന്ന തെറ്റിദ്ധാരണകളും ഇതോടെ മാറിക്കിട്ടും. അതേസമയം കൂടുതൽ ബിവറേജസ് തുറക്കുന്നതും ഡ്രൈഡേ പിൻവലിക്കുന്നതും ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതോടെ വിമർശനങ്ങൾക്ക് അവസാനമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.